റോഡിലെ മൊത്തവും കുഴി, കുഴിമന്ത്രി എഴുതി എന്ന് ഇന്നലെ ഞാനൊരു ട്രോൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ വരുന്ന തെറിവിളികളോ, ഇത് ജനാധിപത്യമാണ് എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ജനാധിപത്യത്തെ സംബന്ധിച്ചിട്ട് ആര് സംസാരിക്കണം, ആരെതിർക്കണം, ആരനുകൂലിക്കണം എന്നതൊക്കെ നമ്മുടെ നാട്ടിൽ ചില മേലധ്യക്ഷന്മാരാണ് തീരുമാനിക്കുന്നത്. മതമേലാളന്മാര് തീരുമാനിക്കും എന്ത്, ആര്, എപ്പോൾ, എങ്ങനെ സംസാരിക്കണമെന്ന്. അല്ലാതെ എല്ലാവരും ഒന്നും കയറി അത് പറയാൻ പാടില്ല. നമുക്കറിയാം, നമ്മുടെ ബാബാ സാഹിബ് അംബേദ്കർ അദ്ദേഹം രചിച്ച സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണഘടനയുടെ ആമുഖം ഒന്ന് പരിശോധിച്ചാൽ അതിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഒളിച്ചു കടത്തുന്നതിനു വേണ്ടി കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മതേതരം എന്ന വാക്ക് തിരികെ കയറ്റിയത് ഇന്ന് ജനങ്ങൾക്കറിയാം, അധികം ആളുകൾക്കും അറിയാം. മതേതരം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് ചില ആളുകൾ മോങ്ങുന്നത് കണ്ടിട്ടില്ലേ? അതാണ് വിഭജനം കഴിഞ്ഞു, സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കൾക്ക് ഇന്ത്യ എന്ന ഹൈന്ദവ രാഷ്ട്രവും മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന മുസ്ലിം രാഷ്ട്രവുമായിട്ട് രണ്ട് രാജ്യങ്ങൾ സ്വതന്ത്രമായി നിലവിൽ വരികയാണ്. ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറി. അവരുടെ അടിസ്ഥാനം ഹൈന്ദവതയിൽ നിലനിൽക്കുന്നെങ്കിലും ഒരിക്കലും ഇത് ഹിന്ദു രാഷ്ട്രമായില്ല. സ്വാതന്ത്ര്യമുണ്ട് ചിന്തിക്കാൻ, പ്രകടിപ്പിക്കാൻ, വിശ്വസിക്കാൻ, ആരാധിക്കാൻ, അതിനെ തെറ്റായി മതം പ്രചരിപ്പിക്കാൻ എന്ന രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതാണ് മുസ്ലിങ്ങൾ ഇതിനകത്ത് ശരീഅത്ത് നിയമമാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ശരീഅത്ത് നിയമമാക്കാൻ വകുപ്പില്ല. ആ വകുപ്പ് ഉണ്ടാക്കി രാജ്യത്തിന്റെ അടിസ്ഥാന നിയമത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് പൂർണ്ണമായും സ്വാതന്ത്ര്യമുണ്ട്. ഇതിനകത്ത് ആരാണ് പ്രശ്നക്കാരെന്ന് നമുക്കറിയാമല്ലോ. അടിസ്ഥാന രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഏതൊരു പ്രദേശത്ത് താമസിച്ചാലും അവിടം മത മതമയമാക്കുക, മതത്തിനകത്താക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. നിയമപരമായിട്ട് അവർക്കതിനൊന്നും അവകാശമില്ല. പക്ഷേ മതേതരം എന്ന വാക്കിന്റെ പ്രസക്തി, അതിന്റെ യഥാർത്ഥ അർത്ഥം മതത്തിൻ അതീതമായി, മത ഇതരം, മതത്തിൽ നിന്നും വിഭിന്നമായത്. പക്ഷെ എന്ത് ചെയ്യാം, മതങ്ങൾക്കു വേണ്ടി എന്നാക്കി മാറ്റി.
അതാണ് മുസ്ലിമും അമുസ്ലിമും എന്നതുപോലെ. അതായത് മതേതരം എന്ന വാക്ക് അംബേദ്കർ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് തിരികെ കയറ്റിയ പദമാണ് ഈ മതേതരത്വം. അതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇതാണ് ശരീഅത്ത് അടക്കമുള്ള ഇസ്ലാമിക നിയമങ്ങൾക്ക് നിയമസാധുത കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാനപ്പെട്ട കാരണം. ഈ മതേതരം എന്ന വാക്കെടുത്തു മാറ്റിയാൽ അതോടുകൂടി മതഭ്രാന്ത് അവസാനിക്കും. ഈ മതഭ്രാന്തിനകത്ത് നിന്ന് വെകിളി പിടിച്ച അവസ്ഥയിലെത്തുന്ന മുസ്ലിങ്ങൾ അവർ മനസ്സിലാക്കും, ശരീഅത്തിന് സ്വാതന്ത്ര്യം ഇല്ലാത്ത രാജ്യത്ത് പിന്നീട് അവർക്ക് ഈ മതേതരത്വം പറഞ്ഞിട്ട് അവർക്ക് മതം പറഞ്ഞു വരാൻ പറ്റില്ല. സുംബ ഡാൻസ് കളിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് കോളേജുകളിൽ നമസ്കരിക്കാൻ സ്ഥലം വേണം, വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കാരത്തിന് പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് സമയം വേണം, സ്ഥലം വേണം എന്ന് പറയാൻ പറ്റില്ല. എഴുപത്തിയഞ്ച് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ട് അവരുണ്ടാക്കിയെടുത്തതാണ് ഇത് കോൺഗ്രസ്സുകാർ. ഭാരതത്തെ നിലനിർത്താൻ മതേതരം എന്ന വിഷം ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റണം എന്ന് ആര് ആരോട് പറയും എന്നതൊരു വിഷയമാണ് ഇവിടെ. അതെ, ഇത് തുറന്നു പറഞ്ഞാൽ നമ്മൾ ഭൂരിപക്ഷത്തിന്റെ കണ്ണിലെ കരടായി മാറും. നമുക്കത് പറയാൻ പറ്റില്ല എന്നേ. നമ്മൾ പറയുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും പോകും. നമ്മൾ പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടായി, മറ്റുള്ളവരുടെ കണ്ണിലെ ഭീകരനായി, മറ്റുള്ളവരുടെ ലിസ്റ്റിൽ ഇടം പിടിക്കും നമ്മൾ. അത് അതുകൊണ്ടാണ് പി സിക്ക് ചില സാഹചര്യങ്ങളിൽ കൃത്യമായ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉറക്കെ പറയാൻ കഴിയുന്നത്. അദ്ദേഹത്തെ എത്ര തന്നെ ട്രോളിയാലും എത്ര തന്നെ പരിഹസിച്ചാലും മാറ്റി നിർത്തിയാലും ശരി, അദ്ദേഹത്തിന് പറയാനുള്ളത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കും. ആര് വിമർശിക്കുന്നു എന്നതല്ല, തൻ്റെ ഉള്ളിൽ വരുന്ന ആശയങ്ങൾ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ എനിക്ക് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പി സി സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുക.
ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങേര് മോ അങ്ങയുടെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കകത്തല്ലേ നോ പെരയ്ക്കകത്ത് അഞ്ചു പേര് നിൽക്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ അപ്പൊ നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല, ആ ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിരപ്പം മനസ്സിലാവും. മനസ്സിലായി?
മത്തായിയുടെ പുസ്തകത്തെ ആധാരമാക്കിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് നെഹ്റു പുറമേക്കു മതമില്ല എന്ന് പറഞ്ഞ് മതരഹിതനായിട്ട് അഭിനയിക്കുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ അഞ്ച് നേരം മുസല്ലയിട്ട് അദ്ദേഹം നമസ്കരിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്ന്. എങ്ങനെയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടേണ്ടത് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പഠിപ്പിച്ചു തരികയാണ്. ഇപ്പോ ഇപ്പോ പി സി ജോർജ് അത് പറഞ്ഞതിന്റെ പേരിൽ പി സി ജോർജിനെ തെറി വിളിച്ചിട്ട് എന്താ കാര്യം? പി സി ജോർജ് പറയാനുള്ളത് ചാനൽ ചർച്ചകളിലാണെങ്കിലും പ്രസ് മീറ്റുകളിലാണെങ്കിലും മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നിട്ടാണെങ്കിലും ഇന്റർവ്യൂകളിലാണെങ്കിലും അദ്ദേഹം അത് പറയും. അദ്ദേഹത്തിനത് പറയാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ ഈ രാജ്യത്ത്.
നിങ്ങളുടെ വീട്ടിൽ കൊതുക്
ഒരു ചാനൽ ഡിബേറ്റിന്റെ കുറച്ചൊരു ഭാഗമുണ്ട്, വലിയ വിവാദമായ ഒരു ഭാഗമായിരുന്നു. പി സി ജോർജിനെ തെളി തെറി വിളിച്ചിട്ടൊരു മുസ്ലിം ലീഗിന്റെ നേതാവ് രംഗത്ത് വന്ന ഒരു ചർച്ച.
എന്തായാലും ഞാൻ ഞാൻ നേരത്തെ പി സിയോട് ചോദിച്ച പോലെ ഈ പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷെ നിങ്ങൾ എങ്ങനെയാ മതേതര പാർട്ടിയായി മാറുന്നത്? അതല്ല, പി സി ജോർജ് പറഞ്ഞ കാര്യം ശരിയാണ്.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി.
ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം നിങ്ങൾ
അതെങ്ങനെയാ വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം, അത് ആരോ വർഗീയ വിഷം?
കൂട്ടിക്കൊടുക്കാൻ തയ്യാർ കൂട്ടിക്കൊടുക്കാൻ
തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വർഗീയ വിഷം,
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ എങ്ങനെയാണ് വർഗീയതയാകുന്നതും വർഗീയ വിഷമാകുന്നതും? പറയുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് മറുപടികളില്ലാതെ വരുമ്പോൾ അടിച്ചമർത്തലുകളല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. പി സി താങ്കൾ ഒറ്റയ്ക്കല്ല, പി സിക്ക് ഐക്യദാർഢ്യം ശക്തമായി പ്രഖ്യാപിക്കാൻ കേരളത്തിന്റെ ഒരു വലിയ മതേതര സമൂഹം ഒപ്പമുണ്ട്. തന്റെ ആശയം ഈ രാജ്യത്തിനു വേണ്ടി തുറന്നു പറയാൻ തയ്യാറായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു വെടിയുണ്ടകൾക്ക് മുമ്പിലും ഭയന്ന് പതറിയോടാത്ത കേസാണോ വരട്ടെ, ഞാനൊരു ജനാധിപത്യ വിശ്വാസിയാണ്, അത് കോടതിയിൽ നോക്കാം, എന്നാലും ഈ വിഷയത്തിലെ എന്റെ അഭിപ്രായം ഇതാണ് എന്ന് തുറന്നു പറയുന്ന പി സിക്ക് ശക്തമായ രൂപത്തിൽ പിന്തുണ പ്രഖ്യാപിക്കുന്നു.
വർഗീയ വിഷം നീയല്ല.
അധികാരത്തിൽ എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ പി സി ജോർജ്.
ആ ഞാനങ്ങനെ ശരി പറയും.
തന്റെ ഞങ്ങൾ ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ഇന്ത്യ
അങ്ങനെ അങ്ങനെ ഷാക്കിർ പരാ- ഷാക്കിർ നോ, അങ്ങനെയുള്ള പരാമർശങ്ങൾ വേണ്ട.
തന്തയ്ക്ക് വിളിയാ.
പോടാ അവിടുന്ന്,
താൻ ആരാ?
ഇല്ല, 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 അങ്ങനെ please
തനിക്ക് നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
പോടാ ഹറാം പറഞ്ഞേ, ഹറാം പറഞ്ഞവനെ, ഹറാമിൽ ജനിച്ചവനെ ഹറാം പറഞ്ഞവനെ പോടാ ആട്ടി പോടാ അവിടുന്ന്. ഹറാം
P C P C please please please
പാകിസ്ഥാനിലേക്ക് പോകാൻ
പറഞ്ഞവനെ ഈ വർത്താനം
control
പറയാ താൻ ആരാ?
പറഞ്ഞവ ഏ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കണം ഹറാം
yourself please P C
P C George P C
പറഞ്ഞവനെ ഞാനാരാ?
please
ജോർജിന്റെ ആ ഊണത്തലകിരി അത് അത് ഏത് അത് S D P I
കറാൻ പറഞ്ഞവരെ, ആ കറാൻ പറഞ്ഞവരെ,
P C please
vote വാങ്ങി S D P I vote വാങ്ങി
ആ അവനിങ്ങനെ വൃത്തിയെ പറഞ്ഞ ഉത്തരം പറയണ്ടേ?
please please please
നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളായി പറയുന്നത്. നിങ്ങൾ പി സി ജോർജ് നോക്ക്, ശ്രീ അനിൽ നമ്പ്യാർ, ഈ പി സി ജോർജ് അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലെ ജയിച്ചത്? സുഡ എസ് ഡി പി ഐയുടെ വോട്ടിലല്ലേ? ഇപ്പോ അവിടെ ഇദ്ദേഹത്തിന്റെ വർഗീയ വിഷം തുപ്പുന്ന നിലപാട് കാരണം ഹൈന്ദവ മത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും എല്ലാവരും തൂക്കി എറിഞ്ഞപ്പോ അപ്പൊ ബി ജെ പിയിലേക്ക് വന്ന് വർഗീയത പറഞ്ഞാൽ അവിടെ ജയിച്ച് കയറാൻ എന്തെങ്കിലും അപ്പക്കിട്ട വാങ്ങാമെന്ന് വിചാരിച്ച് ഇന്ത്യയിലെ ഇന്ത്യയിലെ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് അപവാദം പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ കഴിയില്ല, അത് കേട്ടിരിക്കാൻ കഴിയില്ല.
P C P അല്ല അല്ല ക്ഷമിക്കണം, P P C P C George വർഗീയ വിഷം തുപ്പിയപ്പോ എസ് ഡി പി ഐക്കാർ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നാണോ പറയുന്നത് ഷാക്കിർ? ഷാക്കിർ, ഇതൊക്കെ ആര് വിശ്വസിക്കും ഷാക്കിർ?
ഇയാളെ നാവിന് ലൈസൻസ് ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് മാന്യന്മാരെ ആളുകളോട് വേണ്ട. അതെ, കേട്ടില്ല കേട്ടില്ല അനിൽ നമ്പ്യാർ പറഞ്ഞു.
എടോ ഷാക്കിർ, അങ്ങനല്ല. ശബരിമലയിലേക്ക് ശബരിമലയിലേക്ക് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പോയപ്പം ഞാൻ എതിർത്തു, മനസ്സിലായില്ലേ? അതിന്റെ പേരിൽ ഇവിടുത്തെ മുസ്ലിം പള്ളികളെല്ലാം എനിക്കെതിരായിട്ട് പ്രസംഗിച്ചേ. മുസ്ലിം തന്നെ അതിനകത്ത് കാര്യം.
അതുകൊണ്ടല്ല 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 ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം.
ശബരിമലയിലെ പെണ്ണുങ്ങളെ കയറ്റാൻ എവിടെയാണ് വെച്ചിരിക്കുന്നു? ആ പിന്നെ എന്തറിയാം?
നിങ്ങൾ എന്താ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ P C George P C George നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരു അഞ്ചു വർഷം മുമ്പ് ഇങ്ങനെ ആയിരുന്നു സംസാരിച്ചിരുന്നത്? അല്ലല്ലോ.
തന്നെ പോലെ പിന്നെ എങ്ങനെ സംസാരിക്കും?
പി സി ജോർജ് എന്ന് പറയുന്ന നേരത്തെ ഇടതും വലതിനൊക്കെ മാറി ഐക്യമുന്നണിക്ക് മാറി മാറി നിങ്ങൾ
അതിനെപ്പറ്റി എന്നെ തന്തയ്ക്ക് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ മറുപടി പറയണ്ടേ? ആ ഞാൻ ഒരുത്തനെ കൂടെ നടന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നടന്നിട്ടുള്ളത്. ഞാൻ ഒരു പാർട്ടിയിലും ചേർന്നിട്ടില്ല.
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുസൽമാനോട് പാകിസ്ഥാൻ പോകാൻ? നിങ്ങൾ ആരാണ്?
അല്ല, ഒറ്റക്ക് നിന്ന മൂന്ന്
നിങ്ങൾ ആരാണ്?
നീ പോ, നിന്നെ പോലെ ഒരുത്തൻ
മുന്നണികളോട് പോരാടി ജയിച്ച ഒരു
ഒരു
വർഗീയവാദിയാ,
മുഖ്യമന്ത്രിയാണ് അദ്ദേഹം.
ചർച്ചയിൽ, ഒരു ജനം ടി വി ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന് മെറിറ്റ് പറഞ്ഞോടി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോടി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോടി.
പോ. ആ അഭിപ്രായം പറഞ്ഞത്, എന്റെ അഭിപ്രായം പറഞ്ഞത് മനസ്സിലായില്ലേ?
ജനം ടി വി നമ്മൾ ചർച്ച വിളിച്ചു, ഈ വിഷയത്തിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോടി.
നീ മര്യാദയ്ക്ക് വർത്താനം പറ, അപ്പൊ ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
പക്ഷെ അത് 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 ഇന്ത്യയിൽ നിങ്ങൾ അഭിപ്രായം പറയുമ്പോ മറ്റൊരാളിനെ മൊത്തം മോശമാക്കി വെക്കുന്നത് അത് കേട്ടിരിക്കാൻ കഴിയില്ല.
ആ എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ ഈ പേട് ഏത് നാലാം മതക്കാരിറങ്ങി എന്നെ തന്നെ പഠിപ്പിക്കാൻ ഇറങ്ങണ്ട മുറിയന്മാർ.
നിങ്ങളെ ചെലവിലല്ല, നിങ്ങളെ
ഞാൻ പറഞ്ഞേക്കാം,
ഷാക്കിർ, P C please please
ചെലവിലല്ല ഇവിടെ
ഞാൻ നിന്റെ
please
P C ജോർജിന്റെ ചെലവിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കഴിയുന്നത്.
നേരെയല്ല എറിയുന്നത്. നിങ്ങളെ മര്യാദയ്ക്ക് മര്യാദ മര്യാദയ്ക്ക് നീ എന്നെ കറാൻ പറഞ്ഞോളാം നീ പറയും, മനസ്സിലായോ?
നമുക്ക് മെറിറ്റിൽ സംസാരിക്കാം, മെറിറ്റിൽ മെറിറ്റിൽ സംസാരിക്കാം പ്ലീസ്.
അല്ല, നിങ്ങൾ എന്താ പി സി ജോർജിനെ നിയന്ത്രിക്കാത്തത്?
ഓടാവിടുന്നു.
അല്ല, ഇങ്ങനെ വെല്ലുവിളി വേണ്ട please.
അല്ല, മെറിറ്റ് സംസാരിക്കും,
P C P C please.
ആ മര്യാദയ്ക്ക്
Merit ചർച്ച ചെയ്തോളി. നമുക്ക് പറയാലോ.
Shakir Shakir
ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിലെ വികസന
അവരുടെ മര്യാദയ്ക്ക് വർത്താനം പറയാൻ പറ, ഞാൻ മര്യാദയ്ക്ക് പറയാം. ഞാൻ അവരെ പോടാന്ന് പറയും. ഞാൻ കറാൻ പറഞ്ഞവരെ.
അതെ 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 അതെ.
മുരടിപ്പും വിലക്കയറ്റവും അഴിമതിയും.
പി സി ജോർജിന്റെ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പി സി ജോർജ് കേട്ടോണ്ട് നിൽക്കുമോ? ഷാക്കിറിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിക്കും. അറാം പറന്നവരെ ഇറങ്ങി പോടാന്ന് പറയേണ്ടി വരും, കൊടുത്തു വാങ്ങിക്കുന്നതാ. അപ്പോൾ ദാ ഇപ്പോ മധു പറയുന്നത്, ടീച്ചർ താങ്കൾക്ക് പറയാം, ഒരു വാക്ക് ഞങ്ങൾ പറഞ്ഞാൽ സോഷ്യൽ മീഡിയയും അതുവഴി പ്രത്യേക മതക്കാരും ഒന്നുപോലെ ആക്രമിക്കുന്നു എന്ന് കരുതി നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഞാനെന്താ ആക്രമിക്കപ്പെടുന്നില്ലേ? പി സി ജോർജ് എന്താ ആക്രമിക്കപ്പെടുന്നില്ലേ? സത്യം തുറന്നു പറയുന്ന എല്ലാവരും ആക്രമിക്കപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മളെ നിശബ്ദരാക്കാൻ വേണ്ടി ഇവർ ഇന്നും ഇന്നലെയുമല്ലല്ലോ ശ്രമിക്ക ശ്രമിക്കാൻ തുടങ്ങിയത്, അല്ലേ? ഒരുപാട് ഭീഷണികൾ ഉണ്ടാകും, ശക്തമായ രൂപത്തിൽ എതിർപ്പുകളും ഉണ്ടാകും. പക്ഷെ ഇതിനെ നമുക്കെങ്ങനെ അതിജീവിക്കാൻ സാധിക്കുന്നു? ഇപ്പോൾ എനിക്ക് നിശബ്ദമായിരുന്നൂടെ? എനിക്ക് സ്വസ്ഥമായി സമാധാനത്തോടുകൂടി മുന്നോട്ട് പോയി ജീവിക്കാമല്ലോ. എനിക്കൊരു പാർക്കിൽ പോയിക്കൂടെ? എനിക്കൊരു ബീച്ചിൽ പോയിക്കൂടെ? എനിക്ക് ആ രൂപത്തിലൊക്കെ കുട്ടികളുടെ പേരൻസ് മീറ്റിങ്ങിന് പോയിക്കൂടെ? എൻ്റെ സൗദിയിലേക്ക് അതല്ലെങ്കിൽ ദുബൈയിലേക്ക് ഒരു വിസിറ്റിങ്ങിന് പോയിക്കൂടെ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു രാജ്യമാണ് മലേഷ്യ, പോയിക്കൂടെ? പോകാൻ പറ്റില്ല. എന്താ? ഈ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചതുകൊണ്ട്, ഈ രാജ്യത്തിന് വേണ്ടി എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് വിഷമങ്ങൾ, എനിക്ക് ഒരുപാട് പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളുണ്ട്. പക്ഷെ അവര് നമ്മളെ എതിർക്കുന്നു, അവര് നമ്മളെ കടന്നാക്രമിക്കുന്നു എന്നതുകൊണ്ട് നമുക്ക് ആ വിഷയത്തെ സംബന്ധിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക്.